മരച്ചീനി നാടൻ കരുവാടി, നാടൻ മരച്ചീനി, നാടൻ കരുവാടി, വാള, ചാള, അയല, മുരൾക്കരുവാടി.
Unakka meen വിൽപ്പനയ്ക്ക് വേണ്ടിയാണ് എല്ലാ ആഴ്ചയും വരാറുണ്ട്. നമ്മൾ രണ്ടാഴ്ചയിൽ ഇടവിട്ടൊക്കെ മേടിക്കാറുണ്ട്. ഓക്കെ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷങ്ങൾ?
ഇസ്ലാം സുഖമാണ്.
സുഖമാണ്. എന്തൊക്കെ ഉണ്ട് ഇത്തവണ? എന്താണ് മീനുകളൊക്കെ വന്നു തുടങ്ങിയോ?
ഇത്തവണ വാളയുണ്ട്, അയലുണ്ട്, മുരളുണ്ട്, പിന്നെ മത്തിയുണ്ട്, കൊഞ്ച്, കൊഞ്ചിപ്പൊടി, നെത്തോലി.
ആ ആ ഓക്കെ, നമ്മുടെ Fish ട്രോ ഓക്കെ എല്ലാം നമ്മൾ ഓരോന്നായിട്ട് അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതാണ്. നമ്മുടെ ഈ ഒരു പൂന്തുറ പുത്തമ്പള്ളിയിൽ എല്ലാ ദിവസവും എല്ലാ ആഴ്ചയിലെ
വില നമുക്ക് വില എപ്പോഴും ഒരേ വില പറയാൻ പറ്റില്ല.
വരാ. ഓക്കെ, ആ
കാരണം വില കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കും.
കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും.
അപ്പോൾ ഒരു കണക്കനുസരിച്ചാണ് പോകുന്നത്. അപ്പോൾ വില ഇതിൽ പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല. ആ
ഓക്കെ, ഇന്ന് ശനിയാഴ്ച ഏത്? ഇന്ന് ശനിയാഴ്ച അല്ലേ?
ഇന്ന് ചൊവ്വ തിങ്കളാഴ്ച
ആ ആ തിങ്കളാഴ്ച. ആ ഇന്ന് തിങ്കളാഴ്ച ഏതൊക്കെ ദിവസമാണ്?
ഇന്ന് തിങ്കളാഴ്ച ഞങ്ങളിവിടെ പൂന്തുറ പൂന്തുറ തിരുവല്ലം,
ആ ആ
പരശുരാമ ക്ഷേത്രത്തിൻ്റെ പുറകുവശം ആ ആ ഭാഗങ്ങളാണ്.
ആ
തിരുവല്ലം, പാച്ചല്ലൂരൊക്കെ ഭാഗങ്ങളാണ് ഇന്നത്തെ ദിവസം.
ഓക്കെ, അടുത്ത ആഴ്ച മുതൽ ഇപ്പോൾ Fish ട്രോളിംഗ് ഒക്കെ തീരുകയല്ലേ?
ആ മീൻ കുറച്ച് കൂടുതൽ.
അപ്പോഴേക്കും മീനുകൾ കുറച്ച് കൂടുതൽ വലിയ സൈസ് മീനൊക്കെ വരുമായിരിക്കും.
ആ അപ്പോൾ ഇത് മീൻ ചോദിച്ച് വില കുറയും.
ഓക്കെ, അപ്പോൾ നമുക്കിന്ന് എന്തൊക്കെ മീനുകളുണ്ടെന്നുള്ളത് നമുക്ക് നോക്കിയാലോ?
ഇവിടെ വാളയുണ്ട്.
ഏ വാള എങ്ങനെയാണ് റേറ്റൊക്കെ എങ്ങനെ വരും?
വാള മൂന്ന് വാള നൂറ് രൂപ.
മൂന്ന് വാള വലിയ സൈസ് ഇതാണ്ടോ, വലിയ സൈസ് മൂന്ന് വാള വന്നിട്ട് നൂറ് രൂപയാണ്. വലിയ സൈസ് മൂന്ന് വാള വന്നിട്ട് നൂറ് രൂപയാണ് വരുന്നത്. സംഭവം അടിപൊളി. വലിയ സൈസ് മാത്രമേ ഉള്ളൂ, ചെറിയ സൈസ് ചെറിയ സൈസൊന്നുമില്ല, ഒരു സൈസ് മാത്രമേ ഉള്ളൂ.
എന്നതാ ഇല്ല, ഒരു സൈസ് മാത്രം തന്നെ എപ്പോഴും. ആ ഇതിവിടെ പുതിയ തുറ.
ഇത് എവിടുത്തെ വാളയാണ്? പുതിയ തുറയുന്നു. ഇതെപ്പം പോയി മേടിക്കണത്?
ഇന്നലെ പോയി വാങ്ങിച്ചിട്ടുണ്ട്.
ഇന്നലെ ഒരു ആ വൈകിട്ട് പോയി മേടിച്ചിട്ട് വന്നേ. വൈകിട്ടാണോ മേടിച്ചാ?
വൈകിട്ട് വാങ്ങി.
വൈകിട്ട് പോയി. ആരെങ്കിലും ടൈപ്പ് വല്ലതും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, അവിടെ പോയി മേടിക്കും, അത്രേ ഉള്ളൂ.
ഓ നമുക്ക് സ്ഥിരമായിട്ട് സാധനങ്ങൾ തരുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ, ഇനി ഓക്കെ, അതിന് ശേഷം ഇനി അടുത്തത്.
പിന്നെ നല്ല മുരക്കരുവാടുണ്ട്, കീറിയതുണ്ട്, പിന്നെ കീറാത്ത മുരളുണ്ട്.
ഓ, മുരൾ, മുരളല്ലേ? ഓക്കെ, മുരൾ കരുവാട്. ഇത് എത്രയാണ് റേറ്റ്? നമ്മൾ ഓരോന്നായിട്ട് നോക്കി പോയേക്കാം.
അത് അത് നൂറ് രൂപയ്ക്ക് ഒരു പന്ത്രണ്ടെണ്ണം കിട്ടും.
നൂറ് രൂപയ്ക്ക് മുരൾ കരുവാട് പന്ത്രണ്ടെണ്ണം കിട്ടും.
ഇതൊരു പതിനാറെണ്ണം കിട്ടും. ഇത് ഇത് കീറാത്ത മുരളാണ്.
ആ കീറാത്ത മുരൾ, അത് കീറിയ മുരളും കീറാത്ത മുരളും. ഇത് എത്ര എണ്ണം കിട്ടും?
അത് രണ്ട് ഐറ്റമാണ്. അതൊരു പന്ത്ര പതിനാറെണ്ണം കിട്ടും നൂറ് രൂപയ്ക്ക്.
പതിനാറെണ്ണം നൂറ് രൂപയ്ക്ക് കിട്ടും മുരൾ കരുവാട്. അതിനുശേഷം ഇതിൻ്റെ അടിയിലൊരു സാധനം കിടപ്പുണ്ടല്ലോ,
അത് കിളിമീൻ.
കിളിമീൻ.
കിളിമീൻ ഇതാണ് കിളിമീൻ എന്ന് പറയുന്നത്.
കിളിമീൻ എന്ന് പറഞ്ഞാൽ ഈ നവരയാണോ?
നവരല്ല, കിളിമീൻ എന്ന് പറയുന്ന ഒരു സാധനമാണ്. അത് ഇവിടെ ചില ചിലർ കഴിക്കില്ല, ചില ആൾക്കാർ കഴിക്കുന്നവരുണ്ട്.
ഏ ഓക്കെ, കിളിമീൻ. കിളിമീൻ എങ്ങനെയാണ് റേറ്റൊക്കെ വരുന്നത്?
കിളിമീൻ അത് നൂറ് രൂപയ്ക്ക് ഒരു പതിനഞ്ചെണ്ണം.
നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിപ്പുണ്ട്.
ആ അത് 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 നൂറ് രൂപയ്ക്ക് ഒരു പതിനഞ്ചെണ്ണം കിട്ടും.
ഇത് എത്ര വരും? നൂറ് രൂപയ്ക്ക് പതിനഞ്ച് പീസ് കിളിമീൻ കിട്ടും. അതിനുശേഷം ക്ലാത്തിരിക്കണം അതിൻ്റെ അടിയിൽ.
പാത്തിയല്ല,
ഇത് അതും കിളിമീൻ തന്നെ.
അല്ല അല്ല, അത് കലവക്കരോട്. അത് രണ്ടും തന്നെ ഉള്ളൂ. അത് അത് തീർന്നു, അത് സാധനം തീർന്നു.
അത് രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ. കലവ കരുവാട്. ഞാൻ ആദ്യം വിചാരിച്ചത് ക്ലാത്തി ആയിരിക്കുമെന്ന്. കലവയാണ്, കലവ.
അത് പിന്നെ അയലുണ്ട് നല്ല
ഓക്കെ, നല്ല പിടയ്ക്കണ അയില ഉണക്കി പൊരിച്ചത്, ഛേ ഉണക്കിയെടുത്തത്.
മൂന്ന്, അത് മൂന്നെണ്ണം നൂറ് രൂപ.
ഓക്കെ, ഇതെങ്ങനെ വരും റേറ്റ്? ഏ മൂന്നെണ്ണം നൂറ് രൂപ.
മൂന്നെണ്ണം നൂറ് രൂപ.
നമ്മൾ ലേലം വിളിക്ക് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുട്ട അയിലയ്ക്ക് തന്നെ ഏഴായിരം എട്ടായിരമൊക്കെയാണ് പോകുന്നത്. അതുകൊണ്ട് അയില മീൻ എന്ന് പറയുന്നത് ഇപ്പോൾ സ്വർണ്ണമാണ് അല്ലേ?
അയല വാളയെല്ലാം ഇപ്പോൾ വില കൂടുതലാണ്.
വില കൂടുതലാണ്. ഓക്കെ, ഇനി അടുത്ത ബാക്കിയൊക്കെ.
ഇനിമേ അതാ നല്ല നൊത്ത കൊഞ്ചുപ്പൊടിയുണ്ട്.
കൊഞ്ചുപ്പൊടിയുണ്ട്.
ഇത് വലിയ സൈസ് കൊഞ്ച്.
ഏ അതൊക്കെ എങ്ങനെയാണ് റേറ്റ് ഒന്നും പറഞ്ഞില്ല.
അത് ഇത് നൂറ് ഗ്രാം നൂറ് രൂപയാണിത്.
ഇതെത്ര?
ഇത് നൂറ് ഗ്രാം നൂറ് രൂപ. ഇത് പുനലൂർ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. ഇവിടെ നമ്മളെ തിരുവനന്തപുരത്ത് ഇതില്ല.
നൂറ് ഗ്രാം. പുനലൂർ മാർക്കറ്റിൽ ആരെങ്കിലും കൊണ്ടുവരും? എങ്ങനെയാണ്?
ആ, ഞാൻ പോയി എടുക്കും.
പോയി എടുക്കുകയാണ്. ഓക്കെ, ഇനി അതിന് ശേഷം ഇത്
ഇത് കൊഞ്ച്, ഇത് നൂറ് ഗ്രാം അൻപത് രൂപ, ചെറിയ കൊഞ്ച്.
നൂറ് ഗ്രാം അൻപത് രൂപ.
നൊത്തോലി നൂറ് ഗ്രാം അൻപത് രൂപ.
നൊത്തോലി നൂറ് ഗ്രാം അൻപത് രൂപ. ഇത് വീട്ടിൽ ഏതെങ്കിലും വീട്ടിൽ ഉണക്കാറുണ്ടോ?
എല്ലാം വീട്ടിലുണക്കി വരുന്നത് തന്നെയാണ്, എല്ലാം കടപ്പുറത്ത് ഉണക്കി തരുന്നത് തന്നെയാണ്.
അല്ല, അതല്ല, ഇക്ക വന്നിട്ട് വീട്ടിൽ മേടിച്ചിട്ട്.
ഇല്ലല്ല, ഞാൻ വീട്ടിൽ വന്ന് ഉണങ്ങി എല്ലാം നമുക്ക് കടപ്പുറത്ത് നിന്നെല്ലാം ഉണക്കി തരുന്നത് തന്നെയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് ഈ ഒരു ഇക്കയുടെ കോൺടാക്ട് നമ്പർ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Double eight nine one nine five one seven eight five. നമ്മുടെ Trivandrum ഏതൊക്കെ റൂട്ടിൽ ഏതൊക്കെ ദിവസങ്ങളാണ് പോകുന്നതെന്ന് പറ.
പിന്നെ നല്ല പുളിയെല്ലാം ഉണ്ട്, നല്ല നാടൻ പുളി.
ഏ അല്ല, പുളിയുണ്ട്, പുളി പുളി.
ഇതാ നല്ല നാടൻ പുളിയാണ് നമ്മളതിലുള്ളത്.
ആഹാ, സൂപ്പർ പുളി.
നല്ല സൂപ്പർ പുളിയാണ്. പിന്നെ അതുപോലെ മരിച്ചിനി മാവുണ്ട്.
ആ ഇതെങ്ങനെയാ റേറ്റ് പറഞ്ഞില്ല?
അത് എൺപത് രൂപയാണ് അര കിലോ.
അര കിലോ. ഇത് അര കിലോയുടെ ആണല്ലേ?
അര കിലോ പാക്കറ്റാണ് അത്, എൺപത് രൂപ.
അര കിലോ പാക്കറ്റ് എൺപത്.
അതായത് മാവ്, മരിച്ചിനി മാവാണ്, ആ പൊടിച്ചതാണ് ഇത്.
ഇത് എന്തിൻ്റെ അമ്മ? മരിച്ചിനി മാവ് പൊടിച്ചെടുത്തതല്ലേ? ഓക്കെ.
അത് അര കിലോ നൂറ് രൂപയാണ്.
ഇത് അര കിലോ മരിച്ചിനി പുട്ട്. നമ്മൾ മരിച്ചിനി പുട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഉണക്കിയ മരിച്ചിനി നമ്മുടെ ഇക്കാരെ കയ്യിലുണ്ട് മരിച്ചിനി മാവ് ഉണ്ടാക്കാൻ വേണ്ടി.
ഇത് നമ്മുടെ പഴയ മെത്തേഡാണ്.
ഓക്കെ, മരിച്ചിനി പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മാവ്. ഇത് അര കിലോ എത്ര രൂപയായിരുന്നു?
അതെ, അര കിലോ നൂറ് രൂപ.
അര കിലോ വന്നിട്ട് നൂറ് രൂപയാണ്. മാവായിട്ട് നമുക്ക് മേടിക്കാം, അല്ലാതെ നമുക്ക് മേടിക്കാൻ വേണ്ടി പറ്റും.
മരിച്ചിനി അത് തന്നെ വില.
മരിച്ചിനി എങ്ങനെ റേറ്റ് വരും?
മരിച്ചിനി നാൽപ്പത് രൂപ സാധാ മരിച്ചിനി.
സാധാ മരിച്ചിനി, ഈ മരിച്ചിനി അല്ലേ?
അതെ,
സാധാ മരിച്ചിനി വന്നിട്ട് കിലോ നാൽപ്പത് രൂപ. ഇത് നാടൻ മരിച്ചിനിയാണോ?
നാടൻ മരിച്ചിനി.
ഇത് എവിടെ നിന്നാണ് മേടിക്കുന്നത്? Trivandrum നിന്ന്?
ഇത് കാർഷിക കോളേജ്.
കാർഷിക കോളേജ്. എല്ലാ പ്രാവശ്യം കാർഷിക കോളേജിൽ നിന്നാണോ മേടിക്കുന്നത്?
അല്ല, പലയിടത്തുനിന്ന് വാങ്ങും.
പലയിടത്തുനിന്ന് മേടിക്കാറുണ്ട്.
പലയിടത്തുനിന്ന് മാത്രമല്ല, പലയിടത്തുനിന്ന് എടുക്കും.
ഓക്കെ, നമുക്ക് ഈ മരിച്ചിനി മാവ് മേടിക്കാൻ ഇല്ലാത്തവർക്ക് നമ്മൾ ഉണക്കി എന്തൊക്കെ കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതുണ്ടോ?
അതാ ഡ്രയറിലാണ് ഉണക്കുന്നത്. അതാ ഡ്രയർ അത് മിഷൻ വീട്ടിലാണ്.
അതവിടെ ആ സാധനം ഇവിടെ കാണിച്ചില്ലല്ലോ.
വലിയ
ഓക്കെ, അതല്ല, അതിൻ്റെ ഒരു പീസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണക്കിയ മരിച്ചിനി.
മരിച്ചിനി, ഉണക്കിയ മരിച്ചിനിയാ.
ഓക്കെ, ഉണക്കിയ മരിച്ചിനി കാണിക്കാം. അതും ഇതുപോലെ സെയിം റേറ്റ് തന്നെയാണോ?
ഓ, അത് ഇത് തന്നെയാണ് വില.
പൊടിച്ചതും പൊടിക്കാത്തതും?
അതാണ്
ആഹാ, സൂപ്പർ സാധനം. ഇതാ കണ്ടോ.
നല്ല സൂപ്പർ മരിച്ചിനി.
ഇതെങ്ങനെ വരും റേറ്റ്?
ഇതും അര കിലോ നൂറ് രൂപ, കിലോ ഇരുന്നൂറ് രൂപ.
അര കിലോ നൂറ് രൂപയാണ്. കിലോ ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടോ സംഭവം കണ്ടോ, അടിപൊളി. നമ്മൾ എൻ്റെ ഉമ്മയാണെങ്കിൽ ഇത് സംഭവം ഇതുപോലെ കിടിലായിട്ടൊക്കെ പുട്ടുണ്ട്. ഇതെങ്ങനെ നമ്മൾ പുട്ടുണ്ടാക്കണം? ബാക്കിയുള്ള
ഗോതമ്പിൻ്റെ മുട്ട് നനയ്ക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ലൈറ്റായിട്ട് നനച്ച് നനച്ച് ഇത് ഉപയോഗിക്കാവൂ.
ആ
അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടയായിട്ട് പോകും.
ഓക്കെ, കട്ടായി പോവും.
ആ, അത് ചൂടോടെ തന്നെ കഴിക്കാൻ വേണത്. ആ പഴയ മെത്തേഡ് അങ്ങനെ തന്നെ.
തേങ്ങയൊക്കെ ഇട്ട് പഴയ മെത്തേഡ് തന്നെ.
ആ, അതെ.
ബാക്കിയെല്ലാം പുട്ടുണ്ടാക്കുന്ന സെയിം മെത്തേഡ് തന്നെയാണ്.
ആ, അല്ല, അതിന് ഇതിന് ഇത് വ്യത്യാസമാണത്. അത് വെള്ളം കുറച്ചേ ഉപയോഗിക്കാവൂ.
ഓക്കെ ഓക്കെ, നമ്മൾ Trivandrum ഏതൊക്കെ ദിവസങ്ങളിൽ ഇക്കയെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് unakkameen കിട്ടും?
എല്ലാ ദിവസവും കോൺട്രാക്ട് തന്നെ, എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഈ വീടുകളിലോ ഈ റോഡ് സൈഡിലോട്ടൊക്കെയാണ്, ഈ ചെറിയ ചെറിയ ഇട റോഡുകളിലൂടെയൊക്കെയാണ്.
ആ, അതിപ്പോൾ നമ്മളിപ്പോൾ രാവിലെ രാവിലെ മുതൽ ഒരു ഒരു ഒന്നൊന്നര മണി വരെ റൂട്ട് ഇങ്ങനെ കറങ്ങും. പിന്നെ അതിനുശേഷം വീട്ടിൽ തന്നെ കാണും.
ഓക്കെ, അതിനുശേഷം വേറെ വല്ല ബിസിനസ് എല്ലാം ഉണ്ടോ?
ഇല്ലല്ല, അങ്ങനെയൊന്നുമില്ല. ഇല്ല ഇല്ല, ഇത് തന്നെ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, ഇത് തന്നെ.
മീനിൻ്റെ ഹോൾസെയിൽ ഡീലിങ് അങ്ങനെ എന്തെങ്കിലും? അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം ഇത് നാളെ നാളെ എവിടെയാണ്?
നാളെ ഇനി ഇവിടെ നിന്ന് ഇപ്പോൾ ചൊവ്വാഴ്ച ദിവസം ചൊവ്വാഴ്ച ദിവസം ഇനി മുട്ടത്തറ ആ റൂട്ടൊക്കെയാണ്.
ചൊവ്വാഴ്ച. നാളെ ചൊവ്വാഴ്ച. ഏ ഓക്കെ, ബുധനാഴ്ച.
ബുധനാഴ്ച അതുപോലെ തന്നെ അങ്ങോട്ടൊക്കെ ഉള്ളത് ആറ്റുകാൽ, ചിറമുക്ക്, കൊഞ്ചറവിള, അങ്ങനെ അത് അങ്ങനെ അങ്ങനെ തന്നെ അങ്ങോട്ട് തന്നെയാണ്.
ഓക്കെ, വ്യാഴൻ വ്യാഴൻ വെള്ളിയാഴ്ച ലീവ്.
വെള്ളിയാഴ്ച ലീവ്.
വെള്ളിയാഴ്ച ലീവ്. ശനി ഞായറാഴ്ചയും ലീവ്.
ആ, ശനി ഞായറല്ല, വെള്ളിയാഴ്ച ഒരു ദിവസം വെച്ച് ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
ശനി ഞായറും ലീവ്.
ആ ഓക്കെ. അപ്പോൾ ഇക്കാടെ ഇതാണ് സംഭവം. ഇക്ക ഇക്കയുടെ പേരൊന്നും പറഞ്ഞില്ല. കോണ്ടാക്ട് ഒന്ന്.
Jalaluddin Jalaluddin.
Jalaluddin. Phone number. മരിച്ചിനി പുട്ടൊക്കെ വാങ്ങിക്കുന്നവർക്ക് നമുക്ക് ഇക്കാടെ ഫോൺ നമ്പർ ഇതാ ഇവിടെ ഉണ്ട്. ഫോൺ നമ്പർ ഇതാ നമ്മൾ ഇതിൽ നോക്കി കാണിക്കാം. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളണം. അപ്പോൾ ഓക്കെ, നമ്മൾ ഇക്കായ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല.
അതാണ്ട് ഇവിടെ ഫുള്ള്,
നമ്മൾ ഓക്കെ.
ഇവിടെ ഫുള്ള്.
ഉണക്കമീൻ വണ്ടി double eight nine one nine five one seven eight five. Okay. അപ്പോൾ അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.
ശരി എന്നാ. വാലൈക്കും സ്ലാം.
അപ്പോൾ ഇക്ക സംഭവം പോവുകയാണ്.
ശരി എന്നാ.
ആ അപ്പോൾ ഓക്കെ.
നാടൻ കരുവാട്, നാടൻ മരച്ചീനി, നാടൻ കരുവാട്, വാള, ചാള.